നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, Neymar ജൂനിയറുടെ വക ഫ്രീ കിക്ക് ഗോളും പിറന്നിരിക്കുന്നു. സാന്റോസിലേക്ക് മടങ്ങിയെത്തിയിട്ട് അദ്ദേഹം പൊളിച്ചടുക്കുകയാണ്. കഴിഞ്ഞ കളിയിൽ ഒളിമ്പിക് ഗോളുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഫ്രീ കിക്ക് ഗോൾ, തകർപ്പൻ ഫ്രീ കിക്ക് ഗോൾ Neymar നേടിയ മത്സരം, Campeonato Paulista യുടെ Quarter final മത്സരം. ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ബ്രാഗന്റീനയെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവർ സെമി ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. Neymar ജൂനിയറെ കൂടാതെ സ്മിറ്റാണ് അവർക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയത്. ആ ഗോളിനും വഴിവെച്ചത് നെയ്മറാണ്. നെയ്മറുടെ കോർണറിനെ തുടർന്ന് വന്ന പന്തിൽ നിന്നാണ് സ്മിറ്റിൻ്റെ ഗോൾ പിറക്കുന്നത്. അത് മനോഹരമായിട്ടുള്ളൊരു ഫിനിഷിംഗ് ആയിരുന്നു. എന്തായാലും മത്സരത്തിൽ സാന്റോസിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Neymar Jr, അതുപോലെ Guilherme, Soteldo, Tiquinho എന്നിവരൊക്കെ ഒരുമിച്ചാണ് കളിക്കളത്തിലിറങ്ങിയത്. കളിയുടെ 9-ാമത്തെ മിനിറ്റിലാണ് ആ ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നത്. പെനാൽറ്റി ബോക്സിൻ്റെ ഇടത് പാർശ്വഭാഗത്തിൽ നിന്ന് ലഭിച്ച ആ ഒരു ഫ്രീ കിക്ക് അവിടെ എതിരാളികളുടെ ഡിഫൻഡർമാരും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. നല്ല രൂപത്തിൽ മനോഹരമായിട്ട് പന്ത് വലയിലേക്ക് അടിച്ചു കയറ്റി Neymar Jr തൻ്റെ മികവ് കൃത്യമായിട്ട് കാണിച്ചു. അദ്ദേഹത്തിൻ്റെ ഫ്രീ കിക്ക് ഗോൾ കാത്തിരുന്ന ആരാധകർക്ക് സന്തോഷം നൽകുന്ന നിമിഷമായിരുന്നു അത്. ആ ഗോളിന് ആദ്യ പകുതിയിൽ സാന്റോസ് ലീഡെടുത്തു. രണ്ടാം പകുതിയിൽ 56-ാമത്തെ മിനിറ്റിൽ സ്മിറ്റിൻ്റെ ഗോൾ കൂടി പിറന്നപ്പോൾ ഏകപക്ഷീയമായ 2 ഗോളിൻ്റെ വിജയത്തോടു കൂടി ഇതാ Neymar ജൂനിയറുടെ സാന്റോസ് Campeonato Paulista യുടെ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.